ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം രണ്ട്. അപരിച്ഛിന്ന സച്ചിദാനന്ദ പരിപൂർണരെ സാദരം വന്ദേ മാതരം. കലയും സാഹിത്യവും വൈദിക പൂർവം മുതൽ എങ്ങനെ ഇവിടെ വളർന്നു വന്നു എന്ന് നമുക്ക് അല്പം വിചിന്തനം ചെയ്യാം. സർഗാത്മക പ്രതിഭയുടെ പ്രതിഫലനമാണ് കല. ഒരു വസ്തുവിൻ്റെ നിർമ്മാണത്തിൽ പ്രകടമാക്കുന്ന നിർമ്മാണ പാടവമാണ് കല. അതിൽ അപഗ്രഥന ബുദ്ധിയും ഭാവനയും പ്രതിഭയും പ്രതിഫലിക്കുന്നു. അതിൽ സൃഷ്ടിപരമായ കഴിവ് പ്രകടമാകുന്നു. വാസ്തുവിദ്യ, ശില്പകല, ചിത്രരചന, സംഗീതം, സാഹിത്യം, കരകൗശലം, നൃത്തം, നടനം എന്നിവ ലളിത കോമള കലകളാണ് അഥവാ സുകുമാര കലകളാണ്. സ്തൂപനിർമ്മാണത്തിൽ സൂക്ഷ്മ സുഭഗത കാണുവാനുണ്ട്. വാസ്തുവിദ്യയിൽ വിവിധ മാതൃകകൾ കാണുന്നു. ദില്ലിയിലെ വിജ്ഞാനഭവനം ഇതിനുദാഹരണമാണ്. ഭാരതീയ വാസ്തുകല കടൽ കടന്ന് സിലോൺ, കംബോഡിയ, ജാവ എന്നിവിടങ്ങളിൽ എത്തിയിരുന്നു. കാമിക വാസ്തുതത്വം, വാസ്തുബന്ധം, ശില്പശാസ്ത്രസംഗ്രഹം എന്നീ ഗ്രന്ഥങ്ങൾ ഇവിടെ അതിപ്രാചീന കാലത്ത് തന്നെ രചിക്കപ്പെട്ടു. കലയിൽ നിർമ്മാണ സൗന്ദര്യം കാണുന്നു. മധുരയുടെ വനദേവതകളും അരുവികളും സ്ത്രീ സൗന്ദര്യവും പ്രകൃതിയുടെ സുകുമാരതയും കോമളകലകളിൽ കാണുന്നു. ചിത്രകലയിലെ ആറ് തത്വങ്ങളും സ്മരണീയമാണ്.
ഈ വിശ്വത്തിലെ അഴകിൻ്റെയും അന്തസ്സിൻ്റെയും സൃഷ്ടാവിന് നിവേദ്യം ഗാനമാണ്. വേദങ്ങളിൽ ഞാൻ സാമവേദമാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഭാരതരാഷ്ട്രത്തിൽ വികസിച്ച രാഗസമ്പ്രദായം ലോകത്തിലെ സംഗീത സരണികളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. വിവിധ ശ്രുതിമധുര മാതൃകകൾ വൈകാരിക ഭാവം തട്ടിയുണർത്തുന്നു. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ ഭാവന, വാക്യം, അഭിനയം, വാചികം, വാദ്യപരം, സംഗീതം എന്നിവയുടെ സരസ സംയോജനം കാണാൻ കഴിയുന്നു. നാരദ മഹർഷിയുടെ സംഗീത മകരന്ദം, ശാർംഗദേവന്റെ സംഗീത രത്നാകരം, രാമാമാത്യൻ്റെ സ്വരമേള കലാനിധി, ഗോവിന്ദശാസ്ത്രികളുടെ സംഗീതസുധ, സോമനാഥൻ്റെ രാഗവിബോധം, അഭിനയസ്തുത്യർഹത പരമ്പരകളാണ് ഇവിടെ സംഗീതത്തിലൂടെ ഭക്തി പകർന്നു തരുന്നത്. മഹാരാഷ്ട്രത്തിൽ തുക്കാറാം, വങ്കദേശത്ത് ചൈതന്യൻ, ദക്ഷിണ ഭാരതത്തിൽ ത്യാഗരാജ ഭാഗവതർ, ശ്യാമാശാസ്ത്രികൾ, ശ്രീമൂലം തിരുനാൾ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ തുടങ്ങിയ ഭക്തഗായകന്മാർ അവതരിച്ചു. നിശിത പൂർണി എന്ന പ്രാചീന ഗ്രന്ഥത്തിൽ സുകുമാരകളുടെ കലകളുടെ വാണിജ്യ സമൃദ്ധിയുടെ നേട്ടം സൂചിപ്പിച്ചിട്ടുണ്ട്. ഉത്തമമായ ഭക്തിഗാനങ്ങൾ ഹൃദയത്തിൽ നിന്ന് സ്വയമേവ ജനിക്കുന്നതാണ്. അതിൽ സൗന്ദര്യവും ഉൾക്കാഴ്ചയും ഉണ്ടാകും. വേദം വീണ്ടും പറയുന്നു, അതിൽ രസം അഥവാ ആസ്വാദനം നിറഞ്ഞു നിൽക്കുന്നു. ലോകാരാധ്യമായ യാഥാർത്ഥ്യവുമായി ഐക്യം പ്രാപിക്കലാണ് രസം.
അത് പരമാനുഭൂതിയാണ്, രസാനുഭൂതിയാണ് പരമാനുഭൂതി, നിർവൃത്തി, ബ്രഹ്മാനന്ദപ്രാപ്തിയാണത്. അതിൽ സംവേദനക്ഷമതയുണ്ട്. അഭിരുചിയുള്ള ഒരു സഹൃദയന് കാവ്യം ചമയ്ക്കുന്നു. കവിയോടൊപ്പം അനുഗ്രഹീതനാണ് ആസ്വാദകനും. സൃഷ്ടിയും വിഭിന്നമല്ല, ഒന്നാണ്. കവിഹി കരോതി കാവ്യാനി രസം ജാനാതി പണ്ഡിതാഹ എന്നൊരു ചൊല്ലുണ്ടല്ലോ. രസസിദ്ധാന്തം ഭാരതീയ പാരമ്പര്യത്തിൻ്റെ പ്രധാന സംഭാവനയാണ്. സംസ്കാരം നാഗരികതയാണ്. നഗരജീവിതത്തോട് ബന്ധപ്പെട്ടതാണത്. സംസ്കൃതത്തിൽ നാഗരികൻ എന്ന പദത്തിനർത്ഥം നഗരനിവാസി എന്നാണ്. രസോ വൈ സഹ, ഈശ്വരൻ രസമാണ്, സംസ്കാരസമ്പന്നനാണ് നാഗരികൻ. അത് മനസ്സിലാക്കുന്നു. കാമം ഒരു പുരുഷാർത്ഥമാണ്. അത് സാമുദായിക കടമകൾക്കും ആത്മസാക്ഷാത്കാരത്തിനും യോജിച്ച വിധത്തിലാകണം. ഭാര്യ ഗൃഹദേവതയാണ്. അവർ ഭവനം ഭംഗിയുള്ളതായി സൂക്ഷിക്കുന്നു, പൂക്കളാൽ അലങ്കരിക്കുന്നു, പൂജാമുറി ശുദ്ധിയാക്കുന്നു, സന്ധ്യാവേളകൾ പൂജ നടത്തുന്നു. ദൂരയാത്ര ചെയ്യുമ്പോൾ ആഭരണം അല്പം മാത്രം അണിയുന്നു, ആർഭാടം കാട്ടുന്നില്ല. വെണ്മയുള്ള പൂക്കൾ ചൂടുന്നു. ഭർത്താവോടൊപ്പം അതിഥി സൽക്കാരം നടത്തുന്നു. ചിത്രരചനാ പുസ്തകം, ചായക്കൂട്ട് എന്നിവ മുറിയിൽ സൂക്ഷിക്കുന്നു. ഉത്തമ ഗ്രന്ഥങ്ങളും പൂജാമുറിയിൽ സൂക്ഷിക്കുന്നു, പാരായണം ചെയ്യുന്നു. ഭർത്താവുമായി വിനോദയാത്ര നടത്തുന്നു. കലയും സാഹിത്യവും ആസ്വദിക്കുന്നു. ഉദ്യാനങ്ങളിൽ ഉല്ലാസ നൃത്തം നടത്തുന്നു. അറുപത്തിനാല് കലകളോടും താല്പര്യം കാട്ടുന്നു.
ഉത്തമ ഭാര്യ അഥവാ കുടുംബിനി തപോമയമായ ജീവിതം നയിക്കുന്നു. ഭർത്താവിനെയും ഉന്നതിയിലേക്ക് ഉയർത്തുന്നു. ആദർശ ദമ്പതിമാർക്ക് ശ്രേഷ്ഠരായ സന്താനങ്ങൾ പിറക്കുന്നു. ഗഹനമായ ആത്മപ്രേരണയിൽ നിന്ന് കാവ്യം അഥവാ കലാസരണി തെളിയുന്നു. പാണ്ഡിത്യത്തിലേക്കും സാമർഥ്യത്തിലേക്കും അത് ഉയർത്തുന്നു. ഉത്തമ കാവ്യം സ്ത്രീ പുരുഷന്മാരോടെന്നല്ല, സർവചരാചരങ്ങളോടും സാമ്യം സാധ്യമാക്കുന്നു. സഹാനുഭൂതി ഹൃദയത്തിൽ സൃഷ്ടിക്കുന്നു. ശുദ്ധ നാഗരിക സംസ്കാരത്തിൽ ഉദ്ഭവിച്ച ഉറവകൾക്ക് ഓജസ്സും ആഴവും ഉണ്ടാകുന്നു. വൈദികം, ഐതിഹാസികം, കാവ്യപരം എന്ന മൂന്ന് പ്രധാന ഘട്ടങ്ങൾ സംസ്കൃത ഭാഷാ ചരിത്രത്തിനുണ്ട്. ഐകരൂപ്യത വൈദിക ഭാഷയ്ക്കില്ല. ഋഗ്വേദ സംഗ്രഹം ഏറ്റവും പഴക്കമുള്ള ഗീതകങ്ങളാണ്. ഐതിഹാസിക ഭാഷയാണ് വൈദിക ഭാഷ. രാമായണം, മഹാഭാരതം എന്നീ ഗ്രന്ഥങ്ങളിൽ കാണുന്നത് ശുദ്ധമായ തെളിഞ്ഞ സംസ്കൃതം. മഹാകാവ്യ നാടകാദികളുടെ ഭാഷ തൃതീയ ഘട്ടമാണ്. ഉന്നത ഉത്കൃഷ്ട കഥാപാത്രങ്ങൾ ശുദ്ധമായ സംസ്കൃതവും സാധാരണ കഥാപാത്രങ്ങളും സേവകരും അപഭ്രംശ പ്രാകൃത ഭാഷകളുമാണ് സംസ്കൃത നാടകത്തിൽ സംസാരിക്കുന്നത്. എല്ലാ ഭാഷകളിലെയും ആഢ്യസാഹിത്യം മേൽത്തരക്കാരുടേതാണ്, വിദ്യാസമ്പന്നരുടേതാണ്. പ്രാദേശിക ഭാഷാശൈലി ഗ്രാമ്യമാണ്. ചുരുങ്ങിയ ഒരു പരിമിതി പരിമിത പരിണാമന്റെ മകുടോദാഹരണമാണ് സംസ്കൃത ഭാഷാചരിത്രം. ശ്രീബുദ്ധന്റെ കാലം ബി സി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് നാനൂറ്റി എൺപത്തി മൂന്ന് വരെയാണ്. അദ്ദേഹത്തിന്റെ ഉപദേശരത്നങ്ങൾ പാലി ഭാഷയിലാണ്, ജനലക്ഷങ്ങളുടെ ഭാഷ, മഗധത്തിൽ പ്രചരിച്ചിരുന്ന ഭാഷ.
അത് അർദ്ധമാഗധി എന്നും അറിയപ്പെടുന്നു. യാസ്കൻ ബി സി അഞ്ചാം ശതകത്തിലും പാണിനി ബി സി നാലാം ശതകത്തിലും കാത്യായനൻ ബി സി മൂന്നാം ശതകത്തിലും പതഞ്ജലി ബി സി രണ്ടാം ശതകത്തിലുമാണ് ജീവിച്ചിരുന്നത്. യാസ്കനും പാണിനിയും പൂർവദേശീയരുടെയും ഉത്തരദേശീയരുടെയും പ്രത്യേകതകളെ പ്രതിനിധീകരിക്കുന്നു. സംസ്കൃതത്തിന് വൈയാകരണന്മാരുടെ സ്വാധീനത നിർണായകമായിരുന്നു. തക്ഷശിലാപ്രാന്തത്തിൽ ജനിച്ച പാണിനിയാണ് അഷ്ടാധ്യായിയിൽ ആദ്യ വ്യാകരണ ഭാഷയ്ക്ക് നൽകിയത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ് ശിക്ഷ. വാചകത്തിൽ പദങ്ങളും ശ്ലോകത്തിൽ പാദങ്ങളും ശ്രവണസുഖതമായ രീതിയിൽ കാണുന്ന ഒരു ശൈലി അദ്ദേഹം ശീലിച്ചു. വ്യാകരണത്തിന് ഒരു ഭാഷയെ സൃഷ്ടിക്കാനാവില്ല. ഭാഷ സജീവമാണ്, അത് പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നു. ആശയവിനിമയോപാധിയാണ് ഭാഷ. കാത്യായനൻ്റെ മറ്റൊരു പേരാണ് വരരുചി. അദ്ദേഹം വാർത്തികകാരനാണ്. അദ്ദേഹം കൗശാംബിയിലാണ് ജനിച്ചത്, അലഹബാദിനടുത്തുള്ള സ്ഥലം. അദ്ദേഹം ഏറെക്കാലം കാശ്മീരിലും വസിച്ചിരുന്നു. അദ്ദേഹം ബൗദ്ധവംശത്തെ നിഷ്കാസനം ചെയ്തു, ശുംഗവംശം സ്ഥാപിച്ചു. ആ മൗര്യന്മാരുടെ ബ്രാഹ്മണ സേനാപതി പുഷ്യമിത്രൻ നടത്തിയ മഹായാഗത്തിൻ്റെ ആചാര്യസ്ഥാനവും വഹിച്ചിരുന്നു. സംസ്കൃതം ആഢ്യന്മാരായ ശിഷ്ട സമൂഹത്തിൻ്റെ ഭാഷയാണ്. ഒരു കർഷ ഒരു വർഷത്തേക്ക് അന്നപാനാദി മുട്ടാതെ കരുതലുള്ളവരും അത്യാഗ്രഹമില്ലാത്തവരും നിസ്സംഗന്മാരും പാണ്ഡിത്യമുള്ളവരും ആയവരെയാണ് ആഢ്യന്മാർ എന്ന് പറയുന്നത്. അവർക്ക് ദാരിദ്ര്യമില്ല.
രണ്ട് തരം ലിപികൾ പൗരാണിക ഭാരതത്തിലുണ്ടായിരുന്നു: ഖരോഷ്ടിയും ബ്രാഹ്മിയും. ഖരോഷ്ടി ലിപിയുടെ പരമ്പര വലത്തു നിന്നും ഇടത്തോട്ട് എഴുതുന്നു. ബ്രാഹ്മിയിൽ നിന്നും വികസിച്ച ലിപികളാണ് ഇന്ന് ഭാരതത്തിലുള്ള എല്ലാ ഭാഷകളുടെയും ലിപികൾ. ഇടത്തു നിന്നും വലത്തോട്ട് എഴുതുന്നു. സംസ്കൃതം, ഹിന്ദി ഭാഷകളുടെ ലിപിയുടെ നാമം ദേവനാഗരി എന്നാണ്. സംസ്കൃത ഭാഷ ദ്രാവിഡ ഭാഷകളെ വളരെ ശക്തമായി സ്വാധീനിച്ചു. യാസ്കനും പാണിനിയും ഇന്ദ്രദത്തനും സംസ്കൃത വ്യാകരണത്തെ സുദൃഢമാക്കി. ഇവരോടൊപ്പം പതഞ്ജലിയും കാത്യായനനുമുണ്ട്. തമിഴ് ഭാഷ സംസ്കൃതാധിപത്യത്തെ ചെറുത്തുനിന്നു. ബംഗാളി, ഗുജറാത്തി, മറാഠി, തെലുങ്കു ഭാഷകളിലും സംസ്കൃത പദാവലി വളരെ കൂടുതലാണ്. തമിഴകം നൽകിയിട്ടുള്ള സംഭാവനകൾ മറ്റേത് പ്രദാ പ്രദേശങ്ങളുടേതിനേയും കാൾ ഒട്ടും തന്നെ കുറവല്ല. ഇംഗ്ലീഷ് ഭാഷയുടെ അതിപ്രസരം ഭാരതത്തിലുണ്ടായി. സംസ്കൃതത്തിന് പ്രോത്സാഹനം കുറഞ്ഞു. എങ്കിലും ഇന്നും എല്ലാ ഭാഷാ സാഹിത്യത്തിന് സംസ്കൃതം വേണ്ടത്ര പ്രചോദനം നൽകിക്കൊണ്ടേയിരിക്കുന്നു. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.